അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഇന്ന് എല്ലാവരും പേടിക്കുന്ന ഒരു ഒരു അസുഖം അല്ലെങ്കിൽ ഒരു ജീവിതശൈലി രോഗമാണ്. നമുക്ക് ഭക്ഷണത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം, അതിൻ്റെ കാരണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ്, അതായത് എങ്ങനെ നമുക്കതിനെ ഡയറ്റിലൂടെയും വർക്കൗട്ട്സിലൂടെയും മാനേജ് ചെയ്യാമെന്നൊന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das. അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഇന്ന് എല്ലാവരും പേടിക്കുന്ന ഒരു ഒരു അസുഖം അല്ലെങ്കിൽ ഒരു ജീവിതശൈലി രോഗമാണ്. നമുക്ക് ഭക്ഷണത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം, അതിൻ്റെ കാരണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ്, അതായത് എങ്ങനെ നമുക്കതിനെ ഡയറ്റിലൂടെയും വർക്കൗട്ട്സിലൂടെയും മാനേജ് ചെയ്യാമെന്നൊന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathy ഫിസിഷ്യനാണ്. അമിതമായിട്ടുള്ള ഈ ഒരു രക്തസമ്മർദ്ദം, അതായത് ജീവിതശൈലി രോഗത്തിൻ്റെ ഏറ്റവും സെക്കൻഡ് പ്ലേസിൽ നിൽക്കുന്ന ഒന്നാണ് ഈ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. പലരും ഇന്ന് കാലങ്ങളായിട്ട് ഈ ഒരു ഹൈപ്പർ ടെൻഷൻസിന് മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളൊരു ഒരു പേഷ്യൻസിലൊക്കെ കാണുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത്, പലരും ഈ മെഡിസിൻസ് കഴിക്കും, ബി പി കൂടുമ്പോൾ അത് കഴിക്കും, ബി പി ഒന്ന് നോർമലായി കഴിഞ്ഞാൽ ആ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യുന്നു, പിന്നെ എഗെയിൻ അവർ സെൽഫായിട്ട് ആ മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺസ് ആണ് മിക്ക പേഷ്യൻസിൻ്റെ ഇടയിലും കാണപ്പെടുന്നത്. എന്നാൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് സിവിയർ കോംപ്ലിക്കേഷൻസിലേക്കായിരിക്കും ലീഡ് ചെയ്യുന്നുണ്ടാവുക. കാരണം നമ്മൾ ഈ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരമില്ലാതെ നമ്മൾ ഒരു മെഡിസിൻസ് അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ്സോ കഴിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ എസ്പെഷ്യലി ഈ ഹൈപ്പർ ടെൻഷൻ കേസസിലൊക്കെ ആയാലും നമ്മളൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഈ മെഡിസിൻസ് കഴിക്കേണ്ടതും അതേപോലെ തന്നെ ആ ഡോക്ടർ പറയുന്ന ആ ഒരു ടൈമിങ്ങിൽ മാത്രമേ നിങ്ങൾ ആ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നിങ്ങൾ ഈ ഹൈപ്പർ ടെൻഷൻസിൻ്റെ കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഭക്ഷണ രീതികൾ തന്നെയാണ് മെയിനായിട്ടും ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഭക്ഷണ രീതികളെന്ന് പറയുമ്പം ഒന്നാമത് കൃത്യ ടൈമിങ്ങിൽ ആരും ഇന്ന് ഫുഡ് കഴിക്കുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ അതൊരു പതിനൊന്ന് മണിക്ക്, ഉച്ചഭക്ഷണമാണെങ്കിൽ വൈകിട്ടൊരു മൂന്ന് മണി നാല് മണിക്ക്, അങ്ങനെ ഒരു ഒരു ഡിസോർഡേർഡ് ടൈമാണ് നമ്മളെ ഭക്ഷണ രീതിയിൽ നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട ഒരു ടൈമിംഗ് എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു സെവൻ ടു എയ്റ്റ് ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതേപോലെ ഉച്ച സമയത്ത് ഒരു ഒരു മണി മുതൽ രണ്ട് മണീൻ്റെ ഉള്ളിൽ ലഞ്ച് ടൈം മെയിൻറ്റെയിൻ ചെയ്യണം. അതേപോലെ തന്നെ വൈകിട്ട് ഒരു ഡിന്നർ ടൈം ആണെങ്കിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു സമയം എന്ന് പറയുന്നത് എയ്റ്റ് ഓ ക്ലോക്ക്, അതായത് സെവൻ ടു എയ്റ്റ് ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ ഡിന്നർ മെയിൻറ്റെയിൻ ചെയ്യണം. ഉറങ്ങുന്നതിൻ്റെ ഒരു മൂന്ന് മണിക്കൂർ മുന്നെയെങ്കിലും നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. കാരണം നമ്മൾ ഈ ഉറങ്ങുന്നതിൻ്റെ ആ ആ ഒരു ടൈമിങ്ങിൽ അല്ലെങ്കിൽ ആ ഡൈജഷൻ പ്രക്രിയ നടക്കണമെങ്കിൽ ഹൃദയം കൂടുതലായിട്ടും പമ്പ് ചെയ്യണം, രക്തത്തിനെ കൂടുതലായിട്ടും പമ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് സ്ട്രോക്കിൻ്റെയും അതേപോലെ തന്നെ ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഉറങ്ങുന്നതിൻ്റെ മൂന്ന് മണിക്കൂർ മുന്നേ ആയിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പറയും. അതേപോലെ നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പം രക്തക്കുഴലുകൾ വീക്കാവുകയും അത് സർക്കുലേഷൻസ് സ്ലോ ആവുകയും അങ്ങനെ ഈ ഹൈപ്പർ ടെൻഷൻ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ടെൻഷൻ ഇതിൽ ഏറ്റവും വലിയൊരു കീ ഫാക്ടറാണ്. ടെൻഷൻ കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ ലെവൽ ഇൻക്രീസ് ആവും. അപ്പോൾ കോർട്ടിസോൾ ലെവൽ നമ്മുടെ രക്തക്കുഴലിനെ ഡാമേജ് ആക്കുകയും അത് ബ്ലോക്ക് ടെൻഡൻസിയിലേക്കും ഹൈപ്പർ ടെൻഷൻസിലേക്കും ലീഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകൾക്കും ഉള്ള ഒരു ഒരു ഡെഫിഷ്യൻസിയാണ് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ്. വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിലെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള സെറോട്ടോണിൻ ശരീരത്തിൽ കുറയുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ മെലാറ്റോണിൻ, അതായത് സ്ലീപ്പിൻ്റെ ആ ഒരു സ്ലീപ്പിനെ കൺട്രോൾ ചെയ്യുന്ന മെലാറ്റോണിൻ ഹോർമോൺസും ശരീരത്തിൽ കുറയുമ്പം ഓട്ടോമാറ്റിക്കലി അത് ഹൈപ്പർ ടെൻഷൻസിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ അമിതമായിട്ട് ശരീരഭാരമുള്ള ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പം ശരീരഭാരം കൂടുകയും അങ്ങനെ ഹൈപ്പർ ടെൻഷൻസിലേക്ക് ലീഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് രക്തക്കുഴലിലേക്ക് കൃത്യമായിട്ടുള്ള സർക്കുലേഷൻസ് എത്താതെ വരികയും അത് പിന്നീട് സ്ട്രോക്കിൻ്റെ പ്രശ്നങ്ങളും ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങളും പാരാലിസിസിലേക്കൊക്കെ എത്താനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഇനി ഈ ഒരു ഹൈപ്പർ ടെൻഷൻ കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ ശരീരം പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. അമിതമായിട്ടുള്ള ക്ഷീണം, അമിതമായിട്ടുള്ള തലവേദന, എസ്പെഷ്യലി ഈ ഒരു ഓസിപിറ്റൽ റീജിയൻസിൽ കൂടുതൽ തലയുടെ പിൻഭാഗത്തൊക്കെ ആയിട്ടൊരു തരിപ്പ്, പെരിപ്പ്, മരവിപ്പ് ഈ ഒരു ഫോമിലായിരിക്കും ഒരുവിധം ആളുകളൊക്കെ പറയാറുണ്ടാവുക. അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഓക്കാനം, ഛർദി പോലെ വരാവുന്നതാണ്, അമിതമായിട്ടുള്ള ക്ഷീണം രൂപപ്പെടാവുന്നതാണ്, ശരീരം മുഴുവനായിട്ട് വേദന കാണപ്പെടാവുന്നതാണ്, കാലുകൾക്കൊക്കെ ചില കേസസിൽ നീര് വെക്കാനുള്ള ചാൻസസ് ഉണ്ട്, ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുക, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാവുക, ശരീരം കംപ്ലീറ്റ് ആയിട്ട് സ്വെറ്റ് ആവുന്ന പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒക്കെ ഒരു ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റ്ലീസ്റ്റ് വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങൾ ബി പി ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടത്, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള മെഡിസിൻസും ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഇനി നിങ്ങളെ ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കുമ്പം അത്യാവശ്യം നിങ്ങളുടെ ഭക്ഷണത്തിൽ വെജിറ്റബിൾസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എസ്പെഷ്യലി ലീഫി വെജിറ്റബിൾസ് ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ചീര, മുരിങ്ങയില, തഴുതാമയൊക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ലപോലെ കഴിക്കുക. പേരക്ക, ഓറഞ്ച്, മൊസമ്പി, ആപ്പിള്, പൊമോഗ്രാനൈറ്റ്, അതേപോലെ ബനാന, അതായത് ഈ മസിൽ ക്രാംസ് കുറയ്ക്കാനും ഹൈപ്പർ ടെൻഷൻ കൺട്രോൾ ചെയ്യാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് ബനാന. നേന്ത്രപ്പഴം ഡെയിലി ബേസിസിൽ കഴിക്കാം. എന്നാൽ ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാം. അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. അതേപോലെ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്നും റെഡ് മീറ്റ് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഈ പോർക്ക്, ബീഫ്, മട്ടൺ അതൊക്കെ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഹെൽത്തി പ്രോട്ടീൻസ് നല്ലപോലെ കഴിക്കുക. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ പയറ് വർഗ്ഗങ്ങളൊക്കെ ഒരു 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 മിനിമം രീതിയിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
സാൾട്ടിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക. ഡെയിലി ബേസിസിൽ സാൾട്ട് എടുക്കുകയാണെങ്കിൽ ഏറ്റവും മിനിമം ഒരു ടു ഗ്രാം പെർ ഡേ ആണ് നമ്മൾ നോർമലി I C M R അല്ലെങ്കിൽ ന്യൂട്രീഷ്യൻസിലൊക്കെ റെക്കമെൻഡ് ചെയ്യാറ്. അതേപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്നും സാ ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഷുഗർ എന്ന് പറയുമ്പം ജസ്റ്റ് ചായ കാപ്പിയിലൊക്കെ ഇടുന്ന പഞ്ചസാര മാത്രമല്ല, നിങ്ങൾ ഡെയിലി കഴിക്കുന്ന ഈ ബിസ്ക്കറ്റിലും ഐസ്ക്രീംസിലും പേസ്ട്രീസിലും ഒക്കെ ധാരാളം ഷുഗർ അടങ്ങിയിട്ടുണ്ട്. എസ്പെഷ്യലി ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇൻടേക്ക് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസ്, അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളൊക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. എസ്പെഷ്യലി അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഓയിൽ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഓയിൽ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുക. യൂസ് ചെയ്യുമ്പം കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലൊക്കെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ കണ്ടീഷൻസിൽ അല്ലെങ്കിൽ ബി പി ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കേസസിൽ നമ്മൾ ചില വൈറ്റമിൻസും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. Especially vitamin D, vitamin A, vitamin C, vitamin K ഇതൊക്കെയാണ് ബേസിക്കായിട്ട് ഈ ഹൈപ്പർ ടെൻസീവ് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഉൾപ്പെടുത്തേണ്ട വൈറ്റമിൻസ് എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പം നിങ്ങൾക്ക് അത്യാവശ്യം വെയിൽ കൊള്ളാവുന്നതാണ്. ഡയറി പ്രൊഡക്ട്സ്, പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. മഷ്റൂംസ് ഒക്കെ കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ വൈറ്റമിൻ കെ എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഈ ഫ്രൂട്ട്സിൽ കാണപ്പെടാവുന്നതാണ്, ലീഫി വെജിറ്റബിൾസിൽ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ പയറ് വർഗ്ഗങ്ങളിലൊക്കെ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ബി എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ഈ നോൺ വെജ് ഫുഡ് ഐറ്റംസിൽ, അതേപോലെ തന്നെ വെജിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ പയറ് വർഗ്ഗങ്ങളിലൊക്കെ ഈ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി എന്ന് പറയുമ്പം ഈ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് നെല്ലിക്കയൊക്കെ കഴിക്കാവുന്നതാണ്. അതേപോലെ ഓറഞ്ചും മൊസമ്പിയൊക്കെ ഡെയിലി ബേസിസിൽ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വൈറ്റമിൻസ് ഒക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം കഴിക്കാൻ ശ്രമിക്കുക. സെൽഫായിട്ടുള്ള മെഡിക്കേഷൻസ് പരമാവധി കുറച്ചെടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വർക്കൗട്ട് മീൻസ് കാർഡിയാക് വർക്കൗട്ട്സ്, അതായത് ഹൃദയത്തിൻ്റെ ആ ഒരു പമ്പിങ് കപ്പാസിറ്റി ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു കാർഡിയാക് വർക്കൗട്ട്സ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അത്യാവശ്യം വെള്ളം കുടിക്കുക. ഒരു മൂന്ന് ലിറ്റർ മുതൽ നാല് ലിറ്റർ വരെയെങ്കിലും ഏറ്റവും മിനിമം വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഡോസേജ് അല്ലെങ്കിൽ മെഡിസിൻസിൻ്റെ ഡോസേജ് നമുക്ക് കൺട്രോൾ ചെയ്ത് വരാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.